ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം ഒരുമിച്ച് ഈ ആലയത്തിൽ പൂമാല സി എസ് ഐ സഭയിൽ കടന്നു വന്ന് ആരാധിപ്പാൻ ഇടയാകുന്നതിൽ ബഹുമാനമുള്ള ഇടവപ്പട്ടക്കാരൻ സ്നേഹമുള്ള ബിനു അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് കൃത്യം ഒരു വർഷം മുമ്പ് ഒരു മിഷൻ ഹൗസിന് നമ്മൾ പണി ആരംഭിച്ചു, തറക്കല്ലിട്ടു. കൃത്യം ഒരു വർഷം, ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പ്രതിഷ്ഠാ ശുശ്രൂഷ നിർവഹിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നതിൽ ഞാൻ ആദ്യമായി ദൈവത്തിന് നന്ദി കരേറ്റുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നിൽ അധ്വാനം ചെയ്ത സഭാമക്കളെ എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുന്നു. നേതൃത്വം നൽകിയ അച്ഛനും നമ്മുടെ സഭയിൽ ശുശ്രൂഷകനായിരിക്കുന്ന എത്രയും സ്നേഹമുള്ള ജോൺസൺ സാറിനും അവരോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സഭയുടെ കൈക്കാരന്മാരെ, കമ്മിറ്റി അംഗങ്ങൾ, സെക്രട്ടറി കപ്പ്യാരച്ചൻ, ഡയസസൻ കൗൺസിൽ അംഗങ്ങൾ, സഭാമക്കൾ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം ഈ സമയത്ത് അഭിനന്ദനങ്ങളും ഈ സമയത്ത് അറിയിക്കട്ടെ. അന്ന് കല്ലിട്ട സമയത്ത് നല്ല മഴയുള്ള ദിവസമായിരുന്നു. ഇന്ന് പ്രതിഷ്ഠയുടെ സമയത്ത് മഴയുള്ള ദിവസം തന്നെയാണ്. മഴക്കാലങ്ങളിലായിരുന്നു ഏറ്റവും അധികം ദുരിതം പഴയ മിഷൻ ഹൗസിൽ താമസിച്ചിട്ടിരുന്നവർക്കുണ്ടായിരുന്നു. കാരണം ആ ഭൂമി അവിടെ അങ്ങനെ ചെരിഞ്ഞ് കിടന്നിരുന്നതുകൊണ്ട് ഇവിടെ നിന്നുള്ള വെള്ളമെല്ലാം കൂടെ അങ്ങനെ ഒഴുകി തറയുടെ പൊക്കം കുറവായതുകൊണ്ട് പലപ്പോഴും ആ തിണ്ണയിലും അതുപോലെ തന്നെ മുറിക്കകത്തും വെള്ളം കയറുന്നൊരു ഒരു അസൗകര്യം ഉണ്ടായിരുന്നു. അത് ആ കാലങ്ങളിൽ താമസിച്ച് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിരുന്നു, വരുന്നവർക്കും എല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ തറ ഭൂമി മണ്ണിട്ട് പൊക്കി അങ്ങനെ ഇനി വെള്ളക്കെട്ടുണ്ടാകാത്ത രീതിയിൽ വളരെ മനോഹരമായും ഭംഗിയായും അതിന് പണികൾ ചെയ്യുവാൻ സഭയ്ക്ക് ഇടയായി തീർന്നു. പ്രത്യേകിച്ച് നിങ്ങളെ വീണ്ടും ഞാൻ അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തു. കുടുംബമായിട്ട് ഞങ്ങളെ ക്ഷണിച്ചു ഈ പ്രതിഷ്ഠാ ശുശ്രൂഷയെക്കുറിച്ച് പറയുകയും വളരെ നേരത്തെ തന്നെ ക്ഷണിക്കുകയും ചെയ്ത പ്രിയമുള്ള സാറിനും അതോടൊപ്പം തന്നെ നമ്മുടെ വികാരിച്ച സ്നേഹമുള്ള ബിനുവച്ചനും പ്രത്യേകമായി ഞങ്ങളുടെ കുടുംബമായിട്ടുള്ള നന്ദി സ്നേഹ സമയത്ത് അറിയിക്കട്ടെ. പ്രിയപ്പെട്ട കൊച്ചമ്മമാരെ, പ്രിയപ്പെട്ട ജോസഫ് സാറ്, അതങ്ങനെ പ്രിയപ്പെട്ട എല്ലാവരെയും ഞാൻ ഈ സമയത്ത് നന്ദിയോട് ഓർക്കുന്നു. ഈ പ്രിയപ്പെട്ടവരോട് ചേർന്ന് ശുശ്രൂഷ നിൽപ്പാൻ ഇടയാകുന്നതിലും അതിയായ സന്തോഷമുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ പൊന്നാര ഇടവകയ്ക്ക് ശക്തമായ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ബിനുവച്ചനും കൊച്ചമ്മയും അവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി കരേറ്റും. പൂമാല ജംഗ്ഷനിൽ അടുത്ത്, നമ്മുടെ ടൗണിനോട് അടുത്ത ഒരു ദേവാലയമാകുന്നുവല്ലോ ഇത്. അതതിൻ്റെ മനോഹാരിതയിലും ഭംഗിയായിട്ടും സൂക്ഷിക്കുന്നതിൽ കമ്മിറ്റി അംഗങ്ങളെ സഭയെയും ഞാൻ പ്രത്യേകമായി വീണ്ടും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
ഇന്ന് നമ്മൾ വായിച്ച വേദഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരട്ടെ. ഒന്നാം പാഠമായിട്ട് വായിച്ച രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം പതിനെട്ടാം വാക്യം. എന്നാൽ ബാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായും ഉള്ളവരായി ആകെ ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ബാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുള്ളവരായി ആകെ ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ മഹത്വമേറിയ വചനങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അത് കേട്ട് ഗ്രഹിച്ച് അധികം പ്രകാരം ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം, ക്രമപ്പെടുത്തുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ വചനം എല്ലാ കാലത്തേക്കും ഉള്ളതിനായി സ്തോത്രം. അങ്ങയുടെ വചനം എല്ലാ തലമുറകൾക്കും ഉള്ളതിനായി ഞങ്ങളങ്ങയെ സ്തുതിക്കും. അതിനാൽ അത് കാലാനുസൃതമായി വായിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ പ്രാപ്തിപ്പെടുത്തുകയും ചെയ്യണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാലാകുന്നുവല്ലോ അങ്ങയുടെ മഹത്വമേറിയ വചനങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്. അത് ആ ആത്മാവിനാൽ തന്നെ മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അടിയനെയും കേൾക്കുന്ന അവിടുത്തെ മക്കൾ ഒരുപോലെ അനുഗ്രഹിക്കണം. മഹത്വം മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്ന ദയയോടെ കേൾക്കണമേ. ആമേൻ. രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രവാചകന്മാരെക്കുറിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രവാചകന്മാരെക്കുറിച്ച് ദീർഘമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഇവിടെ നമ്മൾ വായിച്ച എലീശ പ്രവാചകനാണ്. മറ്റൊന്ന് ഒന്ന് ഏലിയ പ്രവാചകൻ, ഒന്ന് ഏലീശ പ്രവാചകനുമാണ്. ഈ പ്രത്യേക വേദഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം അതിന് തൊട്ട് മുമ്പ് നടക്കുന്നുണ്ട്. ആ സംഭവത്തിന് ശേഷം ഏലിയാവ് തൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് ദൂരെ യാത്ര ചെയ്തു പോകുന്നു. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ പ്രത്യേകമായ നിയോഗത്താൽ അവൻ ആ യാത്രയിൽ തളർന്ന് ഉറങ്ങുന്നു. ഉറങ്ങിയ ഏലിയാവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് അവർ ഭക്ഷണം നൽകി. വീണ്ടും കിടന്നുറങ്ങി. വീണ്ടും തട്ടി എഴുന്നേൽപ്പിച്ച് ഭക്ഷണം നൽകി. നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് യാത്ര യാത്ര ചെയ്യുന്ന ഏലിയാവ് ഏറ്റവും അവസാനം ദൈവം, സർവശക്തനായ ദൈവം ഏലിയാവിനെ പ്രത്യക്ഷനായി ചില കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ആ സംസാരിച്ച് വരുന്ന കൂട്ടത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നതിൻ്റെ അവസാന ഭാഗമാണ് അത് പറയുന്നത്. സംസാരിക്കുന്നതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഏലിയാവ് തന്നെക്കുറിച്ച് തന്നെ ചില കാര്യങ്ങൾ അവിടെ പ്രസ്താവിക്കുന്നുണ്ട്. ഏലിയാവ് പറയുന്നത്, ദൈവമേ, അങ്ങേക്ക് വേണ്ടി ഞാൻ വളരെ വളരെ ശുഷ്കാന്തിച്ചിരുന്നു, ഒരു അമാന്തവും ഞാൻ കാണിച്ചിട്ടില്ല, വളരെ ശക്തമായി നിനക്ക് വേണ്ടി ഞാൻ നിന്നു പ്രവർത്തിച്ചു, ഇനി എനിക്ക് പറ്റത്തില്ല, ഇനി അത് മതി, എനിക്കിനി മുമ്പോട്ട് പോകാനായിട്ട് സാധ്യമല്ല, ഞാൻ ഒറ്റ ഒരുത്തൻ മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഞാൻ ഒറ്റ ഒരുത്തൻ മാത്രമുള്ളൂ, വേറെ എല്ലാം എല്ലാവരും പിന്മാറിപ്പോയി, എല്ലാവരെയും നശിപ്പിച്ചു. ആരെങ്കിലും ശക്തമായി ദൈവത്തിന് വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം ഇസബേൽ കൊന്നുകളഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒരുത്തൻ മാത്രമാണ് തെറ്റിയൊഴിഞ്ഞു പോന്നിരിക്കുന്നത്, അതുകൊണ്ട് എനി എന്നെയും അവർ കൊല്ലാനായിട്ട് ശ്രമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇനി ജീവിതം മതിയാക്കി, മതി കർത്താവേ, മതി ദൈവമേ എന്ന് പറഞ്ഞ് ദൈവവുമായുള്ളൊരു സംഭാഷണത്തോടെ സംഭാഷിക്കുന്നവർ കാണാൻ സാധിക്കും. ആ ഭാഗത്താണ് പറയുന്നത്, ദൈവം പറയുന്നുണ്ട്, ഏലിയാവേ, നീ ഉദ്ദേശിച്ച പോലെ അല്ല കാര്യങ്ങൾ, നിന്നെ കൊണ്ട് എനിക്ക് പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. ഉദ്ദേശം എന്ന് പറയുന്നത് അവിടെ പറയുന്നുണ്ട്, ചില രാജ്യങ്ങൾക്ക് രാജാക്കന്മാരെ അഭിഷേകം ചെയ്യണം, അതുപോലെ തന്നെ നിനക്ക് പിൻഗാമിയായിട്ട് ഒരു ആളെ നീ അഭിഷേകം ചെയ്യണം. അങ്ങനെ വളരെയേറെ ദൗത്യങ്ങൾ നിനക്കുണ്ട്. അതിനുശേഷം മാത്രമേ നിനക്ക് ഈ ജീവിതം അവസാനിപ്പിക്കാനുള്ള ജീവിതം തീരുകയുള്ളൂ. അതുകൊണ്ട് ഇനിയും ശുശ്രൂഷ ബാക്കി നിൽക്കുന്നു, ഇനിയും നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ബാക്കി നിൽക്കുന്നു. അതുകൊണ്ട് നീ ധൈര്യപ്പെട്ട് മുമ്പോട്ട് പോകാം. മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയുന്നു, ആ കാര്യം പറയാ പറയാ നീ മാത്രമല്ല ഇവിടെ ഉള്ളത്, ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പേരുണ്ട്. ബാലിന് മുഴങ്കാൽ മടക്കാത്ത ഏഴായിരം പേരെ ശേഷിപ്പിച്ചിട്ടുണ്ട്. അത് നീ മറന്നു പോകരുത്, നിനക്കവരെ അറിയത്തില്ലായിരിക്കും, അതുണ്ട് ഞാൻ അവരെ ശേഷിപ്പിച്ചിരിക്കുന്നു എന്ന് പറയും. നമുക്കറിയാം, അതിൻ്റെ തൊട്ട് പുറകിലുള്ള ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഇസ്രായേൽ മക്കൾ ദൈവത്തെ, സത്യദൈവത്തെ വിട്ട് അവർ പോയി. അവർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ആരാധനകൾ, രീതികൾ അവർ പിൻപ പിൻചെല്ലുന്നതായിട്ട് കാണുന്നുണ്ട്. ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് അവർക്ക് കൊടുത്തിരിക്കുന്ന കൽപ്പനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന, എല്ലാ കൽപ്പനകളും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഒന്നാമതായിട്ടും ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞു, ഞാനല്ല അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഈ ഇതിൻ്റെ പുറമുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഇവർ അന്യദൈവ ആരാധനയിൽ അവർ വളരെ വളരെ ശുഷ്കാന്തിച്ചിരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്ന പകരം മറ്റ് വിഗ്രഹങ്ങൾക്കും ബാലിനും അതുപോലെ തന്നെ അവർ ആരാധന നടത്തിയിരുന്നു, ബലികൾ അർപ്പിച്ചിരുന്നു. അത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സംഗതികളായിരുന്നു. അതിന് ശക്തമായ നേതൃത്വം നൽകിയത്, പിന്തുണ നൽകിയത് ആഹാബും ഇസബേൽ എന്ന് പറയുന്ന ആഹാബിൻ്റെ ഭാര്യയുമായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗത്താൽ ഇസ്രായേലിൽ വളരെ വലിയ ക്ഷാമമുണ്ടായതായിട്ട്, വരൾച്ച ഉണ്ടായതായിട്ട് കാണാൻ സാധിക്കും. അതിൽ നിന്നുള്ള വിടുതലിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഈ ഇസബേലിനെ ഇസബേൽ ഏലിയാവെ കൊല്ലുവാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, അവർ പർവ്വതത്തിൽ വെച്ചുള്ള യാഗം കഴിക്കലിൽ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം യാഗം ദഹിപ്പിക്കുന്നു. മറ്റ് ബാലിൻ്റെ നാനൂറ് പ്രവാചകന്മാരെ അവരുടെ പ്രാർത്ഥനയും നിലവിളിയൊന്നും അവരുടെ ദൈവം കേട്ടില്ല. അതിനുശേഷം ഏലിയാവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഏലിയാവ് അർപ്പിച്ച യാഗം അവിടെ ദഹിക്കപ്പെടുന്നു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ തീയിറങ്ങി. അത് കണ്ട ആൾക്കാരെല്ലാവരും അവിടെ കൂടിയിരുന്ന എല്ലാ പ്രവാചകന്മാരെയും കൊന്നുകളഞ്ഞു. അതാണ് ഇസബേലിന് ഏലിയാവിനെ കൊല്ലണം എന്ന് പറഞ്ഞ് ഒറ്റ ദിവസം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിനപ്പുറം എന്നാണ് പറയുന്നത്. ഒരു ദിവസം മാത്രമേ ഏലിയാവിൻ്റെ ജീവൻ കൊടുത്തിട്ടുള്ളൂ. അത് അത് നേരിട്ട് ഇസബേൽ ഏലിയാവിനെ അറിയിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് കേട്ടാണ് ഏലിയാവ് ഓടിപ്പോകുന്നത്. ഓടിപ്പോകുന്ന വഴിയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ ഓടിപ്പോയത് അതെല്ലാം ദൈവത്തിന് നിശ്ചയമായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. കാരണം ഏലിയാവിനെ ദൈവമാണ് ശിഷ്യനായി വിളിച്ചത്. ദൈവത്തിൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി ഏലിയാവിനെ വിളിച്ച് വേർതിരിച്ചവൻ ദൈവമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് ഏലിയാവിന് ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം. ആ ദൗത്യം നിർവഹിക്കപ്പെടാതെ ദൈവം അവനെ ആ ദൗ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പിന്മാറ്റുന്നില്ല, അല്ലെങ്കിൽ ദൗത്യത്തിൽ നിന്ന് മാറാൻ പറ്റത്തില്ല എന്ന് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ ദൗത്യങ്ങൾ നിറവേറ്റുവാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിർവഹിപ്പാൻ ദൈവം തന്നെ ആളുകളെ കാലാകാലങ്ങളിൽ തിരഞ്ഞെടുക്കും. കാലാകാലങ്ങളിൽ ദൈവം തിരഞ്ഞെടുക്കുന്ന തൻ്റെ ശിഷ്യന്മാരെ ദൈവം അതിനായിട്ട് ശക്തീകരിക്കുന്നു, ബലപ്പെടുത്തുന്നു. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഏലിയാവ് ക്ഷീണിച്ച് ചൂരച്ചെടിയുടെ തണലിൽ കിടന്ന് ഉറങ്ങുകയാണ്. അവനെ തട്ടി വിളിച്ച് അവന് അപ്പവും കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ശക്തീകരിക്കുകയാണ്. വീണ്ടും അവൻ കിടന്നുറങ്ങുന്നു, വീണ്ടും ഭക്ഷണം കൊടുക്കുന്നു. പറയുന്നൊരു കാര്യമുണ്ട്, നിനക്ക് ധാരാളം യാത്ര ചെയ്യാനുണ്ട്. ഏലിയാവിന് അറിയത്തില്ല. ഏലിയാവ് ചൂരച്ചെടിയുടെ തണലിൽ കിടന്ന് മരിക്കണമെന്ന് വിചാരിച്ചേ ഉള്ളൂ. പക്ഷേ അവനെ വിളിച്ചവൻ സർവശക്തനായ ദൈവവുമാണ്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ ദൗത്യ നിർവഹണത്തിൽപ്പെട്ട ശിഷ്യനായതുകൊണ്ട് ദൗത്യ നിർവഹണത്തിനായിട്ട് ദൈവം അവനെ ശക്തീകരിക്കുന്നു, ബലപ്പെടുത്തുന്നു. അതിനുവേണ്ടി അവന് ശാരീരികമായിട്ടുള്ള പോഷണം നൽകുന്നു. അതോടൊപ്പം തന്നെ അവനെ മാനസികമായിട്ട് എന്ത് ചെയ്യുന്നു? അവനെ ശക്തീകരിക്കുന്നത് കാണുവാൻ സാധിക്കും. അതാണ് അവിടുത്തെ പറഞ്ഞിരിക്കുന്നത്. നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നീ മാത്രമല്ല ഉള്ളത്, ഏഴായിരം പേരുണ്ട് വേറെ. നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, എന്നെ ആരാധിക്കുന്ന ബാലിനെ മുഴങ്കാൽ മടക്കാത്ത അന്യദൈവങ്ങളെ ആരാധിക്കാത്ത ഏഴായിരം പേരുണ്ട്, അതുകൊണ്ട് നീ ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് വീണ്ടും ദൗത്യം ഏൽപ്പിച്ച് അവനെ പറഞ്ഞു വിടുന്ന, ധൈര്യപ്പെടുത്തി പറഞ്ഞു വിടുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട സംഗതി, ഏലിയാവ് ഏലീശയെ ശിഷ്യനായിട്ട് അഭിഷേകം ചെയ്തു എന്നാണ് കാണുന്നത്. അതിനെക്കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏലീശ പന്ത്രണ്ട് കാളയുമായിട്ട് അവൻ്റെ തോ അവൻ്റെ അതിൻ്റെ പുരയിടത്തിൽ ഉഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ എലീശ അവിടെ ചെല്ലുന്നു, ഏലിയാവ് ചെല്ലുന്നു. ഏലീശയോട് ഏലീശയുടെ മേൽ പുതപ്പിടുകയാണ് ചെയ്യുന്നത്. അതൊരു പ്രത്യേകമായ രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതപ്പിട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകെ ഏലീശ ഓടുന്നു. എന്നിട്ട് ചെന്ന് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പിതാക്കന്മാരെ ചുമ്മിപ്പാനായിട്ട്, എൻ്റെ വീട്ടിൽ പോയി അപ്പനെയും അമ്മയും ചുമ്മിക്കാനായിട്ട് അവസരം തരണം എന്ന് പറഞ്ഞ് പോയി വരിക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ എന്താണ് ചെയ്തതെന്ന് ഓർക്കണമെന്ന് പറഞ്ഞു. അവിടെ പോയി എലീശ ഒരു വിരുന്ന് കഴിച്ചു. അതിനുശേഷം തിരികെ വന്നു ഏലിയാവിന് ശുശ്രൂഷനായി തീർന്നു എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം തൻ്റെ ദൗത്യം നിറവേറ്റുവാൻ കാലാകാലങ്ങളിൽ ദൈവം തൻ്റെ ആൾക്കാരെ വിളിക്കുന്നു, ശിഷ്യന്മാരെ ഒരുക്കുന്നു, വിളിക്കുന്നു. ദൗത്യ നിർവഹണം, ദൗത്യം ദൈവത്തിൻ്റെതാണ്. അത് നിർവഹിക്കാനുള്ള ആൾക്കാരെ ദൈവം കണ്ടെത്തുന്നു. അതിനുവേണ്ടി ആൾക്കാരെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എവിടെയാണോ ദൈവപക്ഷത്ത് നിന്ന് ആളുകൾ മാറിപ്പോകുന്നത്, ആ മാറിപ്പോകുന്ന ആൾക്കാരെ കുറിച്ച് അവരെ സത്യപാതയിലേക്ക് തിരികെ വരുത്തുവാൻ മാത്രമല്ല, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇസ്രായേലിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും ഇസ്രായേൽ അല്ലാത്ത ഇതര രാജ്യങ്ങളിലും രാജാക്കന്മാരെ വാഴിക്കാൻ ഇവിടെ അഭിഷേകം ചെയ്യാനായിട്ട് ഈ ദൈവത്തിൻ്റെ പ്രവാചകനെ നിയോഗിക്കുന്നൊരു ദൈവത്തെ കാണുവാൻ സാധിക്കും. അത് ഇസ്രായേലിൽ മാത്രമല്ല, സർവത്തിന്മേലുമുള്ള ദൈവത്തിൻ്റെ സർവ ഭരണത്തിന്മേലും ദൈവത്തിൻ്റെ അദൃശ്യകരങ്ങളെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ ദൈവത്തെയാണ് ഇന്നും യേശുക്രിസ്തുവിലൂടെ ഞാനും നിങ്ങളും ആരാധിക്കുന്നത് എന്ന് മറന്നു പോകരുത്. യേശുക്രിസ്തുവിലൂടെ ഈ ദൈവത്തെ തന്നെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ലോകം ഇന്ന് നമ്മൾ ചുറ്റുപാട് നമ്മൾ നോക്കുമ്പോൾ വിശ്വാസ ജീവിതത്തിൻ്റെ, വിശ്വാസ കൈമാറ്റത്തിൻ്റെ തകർച്ച നമുക്ക് കാണാൻ സാധിക്കും. അറിഞ്ഞോ അറിയാതെയോ ദൈവപക്ഷത്തുനിന്ന് ജനങ്ങൾ മാറിപ്പോകുന്ന, വഴുതിപ്പോകുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അങ്ങനെ വഴുതിപ്പോകുന്നു എന്നൊരു തോന്നൽ ജനങ്ങൾക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ വിചാരിക്കുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ പയ്യെ പയ്യെ വളരെ സാവധാനത്തിൽ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിനെതിരെ ഇവിടെ വചനം വളരെ ശക്തമായിട്ട് നമ്മോട് സംസാരിക്കും. ബാലിന് മുട്ടുമടക്കരുത്. നമ്മുടെ ദൈവത്തെ അല്ലാതെ, ഈ ഏക ദൈവത്തെ അല്ലാതെ, ഈ സർവശക്തനായ ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെ ആരാധിപ്പാൻ നമുക്കിടയാകരുത്. ആ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന പ്രമാണം എന്ന് മറന്നു പോകരുത്. നമ്മൾ അത് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ തലമുറകളും അങ്ങനെ ദൈവവിശ്വാസത്തിലേക്ക് വരികയുള്ളൂ എന്ന് നാം മറന്നു പോകരുത്. വിശ്വാസത്തിൻ്റെ കൈമാറ്റം, അതിനുവേണ്ടി ദൈവം ആളുകളെ തിരഞ്ഞെടുക്കുന്നു, ശുശ്രൂഷകരെ തിരഞ്ഞെടുക്കുന്നു. യേശുവിനെ, തൻ്റെ സ്വന്തം പുത്രനെ ദൈവം ആ ദൗത്യ നിർവഹണത്തിന് വേണ്ടി ലോകത്തിലേക്ക് അയച്ചു. വേറെ ഒന്നിനും വേണ്ടിയല്ല. ദൗത്യം എന്നുള്ളത് ദൈവഭാഗത്ത് നിന്ന് അകന്നുപോയ ജനങ്ങളെ ദൈവഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്.
ഏദനിൽ അകന്നുപോയ മനുഷ്യനെ വീണ്ടും ഏദൻ്റെ അനുഭവത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ, സൗഭാഗ്യത്തിലേക്ക്, സ്വർഗീയ സൗഭാഗ്യത്തിൽ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് ദൗത്യം. ദൈവമാണ് അതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു സഭ സ്ഥാപിതമായെങ്കിൽ അതിൽ മുൻകൈ എടുത്തത് ദൈവം തന്നെയാണ്. അതിൽ ചിലരെ, നമ്മിൽ ചിലരെ, നമ്മുടെ പിതാക്കന്മാരിൽ ചിലരെ ദൈവം, നിങ്ങളിൽ ചിലരെ ദൈവം ഉപയോഗിച്ചു. വേറെ ഒന്നിനും വേണ്ടിയല്ല, ദൈവഭാഗത്തേക്ക് ചേർന്ന് നിൽക്കാൻ. ദൈവത്തിൻ്റെയാണ് ദൗത്യം, ദൈവമാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഒരുപക്ഷെ നമ്മൾ പറയുമായിരിക്കും പൂമാലയെ നമ്മളെങ്ങനെ വന്നത് അല്ലേ, വന്നു പെട്ടുപോയതായിരിക്കും. അല്ല, യാദൃശ്ചികമല്ല അതൊന്നും, അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇവിടെ ഒരു ആലയം ഉണ്ടാകണമെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. കാലാകാലങ്ങളിൽ സഭയെ നയിക്കുവാൻ തക്കതായ ശുശ്രൂഷകരെ ദൈവം നമുക്ക് നൽകുന്നു. യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഒറ്റ ഉദ്ദേശമുള്ളൂ, ദൈവപക്ഷം ചേർന്ന് നിൽക്കണം നാം ഓരോരുത്തരും. അതിനുവേണ്ടിയാണ് ഇതെല്ലാം ഉള്ളത് എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ആധുനിക ലോകത്ത് ജീവിക്കുന്ന ഞാനും നിങ്ങളും ദൈവപക്ഷം ചേർന്ന് നിൽക്കുന്നു എന്ന് ഉറപ്പ് നമ്മൾ വരുത്തേണ്ടത് ആവശ്യമാണ്. ദൈവ ആരാധിക്കാൻ നമ്മൾ വന്നു, തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണ്. ദൈവ ആരാധനയ്ക്കുള്ള ഒരു ദിവസം നമ്മൾ വേർതിരിച്ചിരിക്കുന്നു. നമ്മളിവിടെ വന്നു ഹൃദയംഗമായി ദൈവത്തെ പാടി സ്തുതിച്ച് മഹത്വപ്പെടുത്തി നമ്മൾ പോകണം. അടുത്ത ഒരാഴ്ച ജീവിപ്പാനുള്ള ആന്തരിക ശക്തി നമ്മളിവിടുന്ന് പ്രാപിച്ചു പോകണം. ഇവിടെ വന്ന് എന്തെങ്കിലും കിട്ടും എന്നുള്ളതല്ല, സമർപ്പണത്തോടെ ദൈവസന്നിധിയിൽ വന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളെ നൽകുന്ന അനുഗ്രഹമാണ് ഈ ശക്തി എന്ന് പറയുന്നത്, ഈ കൃപ എന്ന് പറയുന്നത്. നിരാശയോടെ വന്നവർ വളരെ പ്രത്യാശയോടെ പോകേണ്ടതായിട്ടുണ്ട്. ക്ഷീണത്തോടെ വന്നവർ ശക്തി ധരിച്ചു പോകേണ്ടതായിട്ടുണ്ടവർ. ജീവിതം ഇനി എന്ത് എന്ന ചോദ്യചിഹ്നമായി വരുന്നവർക്ക് ജീവിതത്തിൻ്റെ അർത്ഥമുണ്ട് എന്നുള്ള ചിന്തയോടെ തിരികെ പോകേണ്ടതായിട്ടുണ്ട്. സമൂഹത്തിന് ഒരു ദിശാബോധം നൽകുവാൻ, ഒരു പ്രത്യാശയുടെ ഒരു തിരി തെളിയിച്ച് കാണിക്കുവാനുള്ള ബാധ്യത സത്യദൈവ വിശ്വാസികളാകുന്ന എനിക്ക് നിങ്ങൾക്കുണ്ട്. ഈ ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന നമുക്കുണ്ട് എന്ന് നാം മറന്നു പോകരുത്. പലപ്പോഴും ദൈവമക്കൾ എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നിരാശയിൽ നമ്മൾ പെട്ടുപോകാറുണ്ട്. ഇവിടെ ഏലിയാവിനെ പോലെ ദൈവം പറയുന്നത് നിരാശപ്പെടരുത്, അത് നിങ്ങളുടെ ചിന്തയാണ്, അങ്ങനെയല്ല കാര്യങ്ങൾ പോകുന്നത്. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, ദൈവത്തിന് വേണ്ടി നിൽപ്പാൻ, കർത്താവിൻ്റെ പക്ഷം ചേർന്ന് നിൽപ്പാൻ നമ്മൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ചെയ്യേണ്ടത് ഒന്ന് മാത്രം, ചെയ്യേണ്ടത് ഒന്ന് മാത്രം, വിശ്വാസ കൈമാറ്റത്തിൽ നമ്മൾ ദൈവവുമായുള്ള ബന്ധം നമ്മൾ ദൃഢമാക്കി തരും. നമ്മൾ ആ ദൈവവുമായുള്ള ബന്ധത്തിലാണ് പോകുന്നതെന്ന് ഓരോ ദിവസവും ഒന്ന് നോക്കണം. ദൈവത്തിൻ്റെ മഹത്വമേറിയ വചനങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാ ദിവസവും നമ്മൾ വായിക്കും. എല്ലാവരും ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ കേരളത്തിൽ മറ്റേതൊരു ജനങ്ങൾക്കും കിട്ടുന്നതിന് മുമ്പ് അറിവ്, അക്ഷരാഭ്യാസം നമുക്ക് കിട്ടി എന്ന് ഞാൻ ഈ സമയത്ത് പറയാം.
അക്ഷരാഭ്യാസം നമുക്ക് ആദ്യം കിട്ടിയെങ്കിൽ അന്ന് നമുക്ക് ആദ്യം വായിക്കാൻ കിട്ടിയ പുസ്തകവും ഇത് തന്നെയാണ്. അതാണ് നമ്മുടെ അടിസ്ഥാന പുസ്തകം എന്ന് പറയും. നമ്മൾ വായിക്കണം. നമുക്ക് എഴുത്തും വായനയും പഠിക്കാൻ സാധിച്ചത് ഇത് വായിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷമേ മറ്റു പുസ്തകങ്ങളുള്ളൂ എന്ന് മറന്നു പോകരുത്. ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കും. ഇത് എല്ലാ കാലത്തേക്കുള്ളതാണ്, എല്ലാ കാലത്തേക്കുള്ളതാണ്. നമ്മൾ വായിക്കുക. എന്താണ് ഇതിൻ്റെ അകത്ത്? ഇത് വായിക്കുമ്പോൾ തന്നെ ശ്രദ്ധയോടെ നമ്മൾ വായിക്കുമ്പോൾ, പ്രാർത്ഥനയോടെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ തന്നെ ഇതിൽ ശക്തിപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മോട് സംസാരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് നമ്മളെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ അവിടെ പോംവഴികൾ നമുക്ക് കിട്ടും എന്ന് നമ്മൾ മറന്നു പോകരുത്. വായിക്കുക വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ മഹത്വമേറിയ വചനം. ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥി, ഇതാണ് ദൈവം എൻ്റെ ആവശ്യമെന്ന് പറയുക. ദൈവാരാധനയ്ക്കായിട്ട് ഒരുമിച്ച് നമ്മൾ വരിക. ഇത്രയും നമ്മൾ ചെയ്യണം. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ വിശ്വാസ കൈമാറ്റത്തിൽ, ദൈവത്തിൻ്റെ ദൗത്യ നിർവഹണത്തിൽ ഞാനും നിങ്ങളും പങ്കാളികളായി തീരുന്നു, തീരുന്ന തീരുകയാണ് എന്ന് മറന്നു പോകരുത്. ഇത് കാണുന്ന നമ്മുടെ തലമുറ അത് കണ്ട് ദൈവത്തെ നമസ്കരിക്കണം, ദൈവത്തെ ആരാധിക്കണം. മറ്റ് ഇതര ആരാധനയേക്കാൾ അപ്പുറമായി ഈ ആരാധനയാണ്, ഇവനാണ് സത്യദൈവം, ഈ ദൈവമാണ് യഥാർത്ഥ ദൈവം എന്ന് മനസ്സിലാക്കി നമ്മുടെ തലമുറകളും നമ്മുടെ മക്കളും സന്തതി പരമ്പരകളും അങ്ങനെ വരുമ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിച്ച, ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ദൗത്യം പൂർണ്ണമായി എന്ന് നാം മറന്നു പോകരുത്. ശിഷ്യരാകുക, അല്ലെങ്കിൽ ശിഷ്യത്വത്തിൻ്റെ രീതി നമ്മൾ പ്രവർത്തിക്കുക. ശിഷ്യത്വത്തിലേക്ക് ദൈവമാണ് നമ്മളെ വിളിക്കുന്നത്, ദൈവമാണ് നമ്മളെ ഇങ്ങനെ വിളിച്ചിരിക്കുന്നത്. എങ്കിൽ ആ ഒരു ദൗത്യം ചിലരെ പ്രത്യേകമായിട്ട് വിളിക്കുന്നു, മറ്റെല്ലാവരെയും കൂട്ടമായിട്ട് തന്നെ വിളിക്കുന്നു. ഇവിടെ ഏഴായിരം പേരെ ശേഷിപ്പിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു കൂട്ടമാണ്. പക്ഷേ ഏലിയാവിനെക്കുറിച്ച്, ഏലീശയെക്കുറിച്ച്, അങ്ങനെയുള്ള പ്രവാചകന്മാരെക്കുറിച്ച് എടുത്തു പറയുന്നുള്ളൂ. അവർ പ്രത്യേക നിയോഗം ലഭിച്ചവരാണ്. ബാക്കി എല്ലാവരും ആ ദൗത്യത്തിൽ ചേർന്ന് നിൽക്കുന്നവരാണ്. അത് നമുക്കും നമ്മുടെ ദൗത്യമായിട്ട് നമുക്കെടുക്കാം. ആലയം, ആരാധന, ഭവനം, പ്രാർത്ഥന, തിരുവചന വായന, ദൈവത്തിൻ്റെ ദൗത്യത്തിൽ നമുക്കങ്ങനെ പങ്കുചേരാം. ദൈവത്തിന് പുറമായുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അത് വായിക്കുക. ഇന്നത്തെ നമ്മുടെ ഈ വർത്തമാനകാലത്തുള്ള എല്ലാ ചിന്തകൾക്കും വിചാരങ്ങൾക്കും പ്രവൃത്തികൾക്കും സംഭവങ്ങൾക്കും അതീതമായി ചിന്തിക്കാൻ, അതിൽ നിന്ന് നല്ലതും ചീത്തയും നമുക്ക് തിരിച്ചറിയാൻ ഈ തിരുവചനമായുള്ള നമ്മുടെ ബന്ധം നമ്മളെ പ്രാപ്തിപ്പെടുത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്നത്തെ ഏറ്റവും വലിയ കുഴപ്പം ഇരുളേതാ വെളിച്ചമേതാന്ന് അറിയത്തില്ല. അത് ഇരുട്ടാണോ വെളിച്ചമാണോ എന്നറിയത്തില്ല. അത് നന്മയാണോ തിന്മയാണോ എന്നറിയത്തില്ല. അത് ശരിയാണോ തെറ്റാണോ എന്നറിയത്തില്ല. ശരി പോലെ തന്നെ ഇരിക്കും തെറ്റ്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ശരിയാന്ന് തോന്നും, പക്ഷെ തെറ്റാണ്. അത് തിരിച്ചറിയണമെങ്കിൽ വിശേഷബുദ്ധിയുള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. നമ്മുടെ മക്കളും നമ്മളും ഇതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നെങ്കിൽ, ഇതിൽ അടിസ്ഥാനപ്പെട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നുവെങ്കിൽ അത് ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ധീരസാക്ഷികളാകുവാൻ ബാലിന് മുഴങ്കാൽ മടക്കാത്ത ആളുകളായി, മറ്റ് ലോകത്തിലുള്ള യാതൊന്നും മുട്ടുമടക്കാത്ത ആൾക്കാരായി, ദൈവത്തെ സന്നിധിയിൽ മാത്രം, ദൈവത്തെ മാത്രം, ദൈവസന്നിധിയിൽ മാത്രം മുട്ടുമടക്കുന്നവരായി, ദൈവത്തെ മാത്രം ആരാധിക്കുന്നവരായി തീരാനും അങ്ങനെ നല്ലൊരു സാക്ഷ്യമുള്ള സമൂഹമായി തീരാനും ഇടയായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏലിയാവിൻ്റെയും ഏലീശയുടെയും ജീവിതം, ദൈവം അവരെ നടത്തിയ വഴികൾ ഈ വേദഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ മാത്രമല്ല, വളരെ വലിയൊരു സമൂഹം, വിശ്വാസ സമൂഹം ഉണ്ട്. എബ്രായരെ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം വായിക്കുന്നു, ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം, നമ്മൾ മാത്രമല്ല വളരെ വലിയൊരു സമൂഹമുണ്ട്, യഥാർത്ഥ കർത്താവിനെ പിൻപറ്റുന്ന വളരെ വലിയൊരു സമൂഹമുണ്ട് എന്ന് മറന്നു പോകരുത്. അത് നമ്മളെ ധൈര്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിരിക്കുമ്പോൾ തനിയല്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തിൽ സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. കർത്താവിനെ പിൻപറ്റിക്കൊണ്ട് അത് നമ്മുടെ ജീവിത ദർശനമായി ലക്ഷ്യമായി എടുത്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിൻ്റെ ആകമാനമായ ലക്ഷ്യം വിശ്വാസ കൈമാറ്റവും ദൈവപക്ഷം ചേർന്നുള്ള നടപ്പുമായിരിക്കട്ടെ. അതിനായിട്ട് ദൈവം തന്നെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. എന്നാൽ ബാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ആധുനിക ലോകത്ത് ഞങ്ങൾ ജീവിക്കുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ ഞങ്ങൾക്ക് നേരിടുന്ന വെല്ലുവിളികളെ തിരിച്ചറിയുവാൻ അങ്ങോട്ട് സഹായിക്കണം. ഏലിയാവിൻ്റെ ജീവിതത്തിൽ അങ്ങ് അരുളി ചെയ്ത, അങ്ങ് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്ത അതിശ്രേഷ്ഠമായ വചനങ്ങളെ ഞങ്ങൾ കേട്ടു. കർത്താവേ, ആ ദൈവം ഇന്നും ഞങ്ങളുടെ ദൈവമാകിയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കും. ക്രിസ്തുവിലൂടെ അങ്ങയുടെ പക്ഷം ചേരുവാൻ, അങ്ങയുടെ നേരെ അങ്ങയുടെ സന്നിധിയിൽ വരുവാൻ ഞങ്ങൾക്ക് അവകാശം തന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് വഴിയൊരുക്കുന്നതിനായി സ്തോത്രം. അതുകൊണ്ട് അങ്ങയിൽ ആശ്രയിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ വചനം ദിനംതോറും വായിച്ച് ധ്യാനിച്ച് അങ്ങയുമായുള്ള ബന്ധത്തിൽ ജീവിച്ച് അങ്ങയെ സാക്ഷിപ്പാൻ, അങ്ങയുടെ ശിഷ്യന്മാരായി ഭൂമിയിൽ അറിയപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങ് മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദയവോടെ കേൾക്കണമേ. ആമേൻ. അപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവ് ദൈവത്തിനും സകല ബഹുമാനം മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.